الحمد لله رب العالمين. الحمد لله الذي جعل الدنيا دار ابتلاء وامتحان وأعد للصابرين فيها أعالي الجنان. والصلاة والسلام على إمام المتقين الصابرين وعلى آله وصحبه أجمعين. أما بعد، يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. فاتقوا الله عباد الله حق التقوى وراقبوه في السر والعلانية. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقال الذين كفروا لا تسمعوا لهذا القرآن والغوا فيه لعلكم تغلبون. فلنذيقن الذين كفروا عذابا شديدا ولنجزينهم ولنجزينهم أسوأ الذي كانوا يعملون. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. സഹോദരന്മാരെ, നിർത്തട, ഓഫാക്കട എന്നീ തരത്തിലുള്ള ആക്രോശങ്ങളുടെയും പ്രകോപനങ്ങളുടെയും അകത്തളത്തിലുള്ള മനഃശാസ്ത്രം എന്താണ്? നിഷ്കളങ്കരായ കറകളഞ്ഞ പുഞ്ചിരി തൂകുന്ന മക്കളെ നോക്കിക്കൊണ്ട് കൊഞ്ഞനം കാട്ടി ചിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള സന്ദേശം എന്താണ്? അതിൻ്റെ മനഃശാസ്ത്രം എന്താണ്? ഇതാണ് ഇന്ന് നമുക്ക് ചിന്തിക്കാനുള്ള ചിന്താവിഷയം. ഈ സംഗതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്ത് ഖുറൈശി കുഫാറുകളുടെ മുശ്രിക്കുകളുടെ നേതാവായ അബൂജഹൽ ഇതേ രംഗം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി വിവരിക്കുന്നുണ്ട്.
ഞാൻ ഓതി വെച്ച ആയത്തിന്റെ അവതരണ ഹേതു സബബുൻ നുസൂൽ മനസ്സിലാക്കുമ്പോൾ ഇതൊന്നുകൂടി നിങ്ങൾക്ക് വ്യക്തമാകും. അബൂജഹൽ ഒരിക്കൽ പറയാൻ തന്റെ അനുയായികളോട്, ഇദാ ഖറഅ മുഹമ്മദ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ഓതി ആളുകളെ ഉപദേശിക്കുമ്പോൾ പ്രസംഗിക്കുമ്പോൾ ഫസീഹു ഫീ വജി, അവന്റെ മുഖത്ത് മുഖത്ത് നോക്കിക്കൊണ്ട് നിങ്ങൾ ആക്രോശിക്കുക, ഒച്ചയും വിളി ഉണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക എന്ന് അബൂജഹൽ അനുയായികളോട് പറയും. എന്തിനാ പറഞ്ഞത്? ഹത്താ ലാ യദ്രി മാ യഖുൽ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സദസ്യരോട് പറയുന്നത് എന്താണെന്ന് അവർക്ക് വ്യക്തമാവാത്ത വിധം ഒച്ചയും വിളി ഉണ്ടാക്കുക, ആക്രോശിക്കുക എന്ന് അന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ഈ കൂട്ടർ പ്രയോഗിച്ച അമ്പാണിത്. എന്നിട്ട് പറയാം, ഇന്നഹും ഫഅലൂ ദാലിക്, ഈ അബൂജഹലിന്റെ അനുയായികൾ അങ്ങനെ തന്നെ ചെയ്തു. ലമ്മ അഅജദഹുമുൽ ഖുർആൻ, ഖുർആൻ അവരെ അത്ഭുതപ്പെടുത്തിയപ്പോൾ അവരങ്ങനെ ചെയ്യേണ്ടി വന്നു. കാരണം എന്താ? ഈ ഖുർആൻ കേട്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് ഓരോ ദിവസവും നിത്യേനയും മെമ്പർമാരിങ്ങനെ ഖുർആൻ കേട്ടുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കാൻ. ഇത് ആർക്ക് സഹിക്കണില്ല? അബൂജഹലിനും കൂട്ടർക്കും സാധിക്കുന്നില്ല. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഞാൻ ഓതി വെച്ച ആയത്ത്, വഖാലല്ലദീന കഫറൂ, ആ അവിശ്വാസികളായ മക്കത്തെ അവിശ്വാസികളായ ആളുകൾ പറയുകയുണ്ടായി, ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ, ഈ ഖുർആൻ പാരായണത്തിന് നിങ്ങൾ ചെവി കൊടുക്കരുത്, ആ ഖുർആൻ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക തന്നെ ചെയ്യരുത്. പോരാ, വൽഗൗ ഫീ, അതിൽ നിങ്ങൾ ഒച്ചയും ബഹളം വെക്കണങ്ങള്. എന്തിനാണത്? ലഅല്ലക്കും തഗ്ലിബൂൻ, മുഹമ്മദിനെ നിങ്ങൾക്ക് അതിജയിക്കാൻ സാധിച്ചേക്കാം. എന്നിട്ടോ അള്ള പറയാണ്, ഫലനുദീകന്നല്ലദീന കഫറൂ, ഇത്തരം ചിന്താഗതികളുള്ള അവിശ്വാസികളായ ആളുകളെ നാം രുചിപ്പിക്കുക തന്നെ ചെയ്യും. എന്ത്? അദാബൻ ശദീദ, കഠിന കഠോരമായ ശിക്ഷ. വലനജ്സിയന്നഹും, മാത്രല്ല അവർക്ക് നാം പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. അസ്വ അല്ലദീ കാനൂ യഅമലൂൻ, ഈ കൂട്ടർ പ്രവർത്തിച്ചിരുന്നതിൽ അതിനീചമായത് ഏതാണോ അതിനനുസരിച്ച് അല്ലാഹു തആല അവർക്ക് പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. ദാലിക ജസാഉ അഅദാഹില്ലാഹിന്നാർ, ഇത്തരം ആളുകളുടെ പ്രതിഫലം എന്ന് പറയുന്നത് കത്തിയാളുന്ന നരകമാണ്. ലഹും ഫീഹാ ദാറുൽ ഖുൽദ്, ആ നരകത്തിൽ അവർക്കുള്ളത് നിത്യവാസമാണ്. ജസാഅം ബിമാ കാനൂ ബിആയാതിനാ യജ്ഹദൂൻ, അവര് നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ച് തള്ളിയതിനാലാണ് ഇത്തരത്തിലുള്ള പ്രതിഫലം അവർക്കുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ സൂറത്ത് ഫുസ്സിലത്തിലൂടെ പഠിപ്പിക്കുന്ന സഹോദരന്മാരെ നോക്കൂ നിങ്ങൾ. അപ്പം അന്ന് ഈ മക്കായിലെ മുശ്രിക്കുകൾ ഉപയോഗിച്ച അതേ തന്ത്രം ഇന്ന് ലോകത്തിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇത്തരം ആക്രോശങ്ങളൊന്നും കേൾക്കുമ്പോൾ നാം ബേജാറാവണ്ട, നമ്മളൊരിക്കലും ബേജാറാവണ്ട, എടുത്തു ചാടേണ്ട ആവശ്യമില്ല, ക്ഷമിക്കുക. കാരണം എന്താ? ഈ ജനങ്ങൾ ഖുർആൻ കേൾക്കാതെ പിരിഞ്ഞു പോവണം. ഇത്തരം ആശയങ്ങൾ എന്ന് പറഞ്ഞാൽ ലഹരിക്കെതിരായ ഒരു തലമുറ ഇവിടെ വളർന്നു വന്നാൽ, ഒരു പിഞ്ചു തലമുറ, കുട്ടികളുടെ ന്യൂ ജനറേഷൻ ഇവിടെ വളർന്നു വന്നാൽ, ലഹരി ഉപയോഗിക്കാൻ പാടില്ല എന്ന് വന്നാൽ ലോകത്ത് വലിയ ബിസിനസ്സുകളാണ് നിൽക്കാൻ പോകുന്നത്. ഈ ലഹരി മാഫിയയുടെ ബിസിനസ് ഡൗൺ ആകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കത് സഹിക്കില്ല. ഇതാണ് ഇതിന്റെ പിന്നിലുള്ള ഒരു മനഃശാസ്ത്രം എന്ന് പറയുന്നത്. മാത്രല്ല, ജനങ്ങൾ ഖുർആൻ കേട്ടാൽ അതവരുടെ മനസ്സിന് പിടിക്കും. അങ്ങനെ മനസ്സിന് പിടിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കും തന്നെ അത്തരം മക്കളുടെ മനസ്സിൽ നിന്ന് ഇത് നീക്കം ചെയ്യാൻ, ഈ വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളെ നീക്കം ചെയ്യാൻ സാധിക്കില്ല. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്ത് ഇസ്ലാമിലേക്ക് ആകർഷിച്ചു വന്നതിന് പല കാരണമായി വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കേട്ടതാണ് കാരണം. ആലോചിച്ച് നോക്കൂ നിങ്ങള്, ആ സ്വാധീനം അവരിലുണ്ടായിട്ടുണ്ട്. മഹാനായ പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരാൻ കാരണം എന്താ? സൂറത്ത് ത്വാഹ കേട്ടതാണ്. പെങ്ങള് സൂറത്ത് ത്വാഹ, ഈ സംഭവം നിങ്ങൾക്ക് അറിയാം. ആ സൂറത്ത് ത്വാഹ കേട്ടതാണ് ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരാൻ കാരണം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചരിത്രമൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അതേപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞു പോയ, സ്തംഭിച്ചു പോയ രംഗമുണ്ട് വിശുദ്ധ ഖുർആൻ കേട്ടിട്ട്. എന്താണത്? ഒരിക്കൽ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു മദീനത്തെ ഓരത്തിലൂടെ ഇങ്ങനെ പ്രാന്തപ്രദേശങ്ങളിലൂടെ നടന്നു പോവുകയാണ്. കൂടെ ഉമർ റളിയല്ലാഹുവിന്റെ ഭൃത്യനുണ്ട്, മഹാനായ സഹാബി അബ്ദുള്ള അബ്ദുറഹ്മാൻ ബിൻ ഔഫുമുണ്ട്. അങ്ങനെ അവർ നടന്നു പോവുകയാണ്. കുറച്ചകലെത്തിയപ്പോൾ അതാ ഒരു വീട്ടിന്റെ അടുത്ത് നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നു, വിശുദ്ധ ഖുർആനിന്റെ ശബ്ദം, സൂറത്ത് സൂറത്ത് തൂറിലെ ശബ്ദം. ഇന്ന അദാബ റബ്ബിക ലവാഖിയ മാ ലഹു മിൻ ദാഫിയ. ഇങ്ങനെ കേൾക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചെവിട് കൊടുക്കുകയാണ്. സൂറത്ത് തൂറിലെ വചനമാണ് അല്ലേ? അള്ളാഹുവിന്റെ ആ ശിക്ഷ സംഭവിക്കുക തന്നെ ചെയ്യും. ആ ശിക്ഷയെ തടുത്തു നിർത്താൻ ലോകത്തൊരു ശക്തിയുമില്ല എന്ന ആ ആയത്തിങ്ങനെ കേൾക്കുമ്പോ ഉമർ സ്തംഭിച്ചു പോയി. സാവധാനം ഒരു ചുമരിന്റെ അകലെ ഇങ്ങനെ ചാരി നിന്നു. ചാരി നിന്നപ്പോ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറഞ്ഞു, നടക്ക്, മുന്നോട്ട് നടക്ക്, ഇംലി ഹാജത്ത് മുന്നോട്ട് പോവാ നമ്മള്. പക്ഷേ ഉമറിന് സാധിച്ചില്ല. അവിടെ മെല്ലെ ഇരുന്നു. അവസാനം അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ചോദിക്കാൻ, എന്ത് പറ്റി? ഞാൻ വിശുദ്ധ ഖുർആൻ കേട്ടു, സൂറത്ത് തൂറിലെ ആയത്ത് കേട്ടു, ഞാൻ അങ്ങ് സ്തംഭിച്ചു പോയി. എന്നിട്ട് ആ ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോയി. ഒരു മാസക്കാലം ഒരു മാസക്കാലം അദ്ദേഹത്തിന് എന്തോ ഒരു അസ്വസ്ഥത പോലെ ഈ വിശുദ്ധ ഖുർആൻ ചിന്തിച്ചത് ഈ ആയത്ത് സ്വാധീനിച്ചതാണ്. സ്വഹാബത്തൊക്കെ ചോദിച്ചു, എന്തു പറ്റി? രോഗമൊന്നും കാണില്ലല്ലോ, എന്തു പറ്റി അല്ലേ? ആ രൂപത്തിൽ ഒരു രോഗം പോലെ അദ്ദേഹത്തിന്റെ മനസ്സായി തീർന്നു. അപ്പൊ വിശുദ്ധ ഖുർആൻ ഈ കേട്ടാൽ ഈ രൂപത്തിൽ സ്വാധീനിച്ച സ്വഹാബത്തുണ്ട്. ആലോചിച്ചു നോക്കൂ പലരും ഒന്നല്ല രണ്ടല്ല ഒരുപാട് ഈ സൂറത്ത് മറിയം കേട്ടിട്ടാണ് നജ്ജാശി രാജാവും അവിടെയുള്ള ക്രിസ്ത്യാനികളും ഇസ്ലാമിലേക്ക് വന്നത്. ഈ സംഭവമൊക്കെ നമുക്കറിയാം. മഹാനായ ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹു ബദർ യുദ്ധ രണാങ്കണത്തിൽ പിടിക്കപ്പെട്ട ബന്ധനസ്ഥനാണ്. അദ്ദേഹം ഇസ്ലാമിലെ ശത്രുക്കളുടെ ഭാഗത്തുനിന്ന് ബന്ധനസ്ഥനായി പിടിച്ചതാണ്. ഇസ്ലാമിലേക്ക് വരാനുള്ള കാരണം സൂറത്ത് തൂറിലെ ആ വചനമാണ്. ആലോചിച്ചു, അവരെയൊക്കെ അവരെയൊക്കെ എന്താണത്? നിങ്ങളെ അം അം ഖുലിഖു മിൻ ഗൈരി ശൈഇൻ എന്ന് തുടങ്ങുന്ന നിങ്ങളൊന്നുമില്ലാതെ സൃഷ്ടിക്കപ്പെട്ടതാണോ ഇവർ? അതല്ല, നിങ്ങൾ തന്നെയാണോ സൃഷ്ടാക്കൾ, അവർ തന്നെയാണോ സൃഷ്ടാക്കൾ എന്ന ആ റബ്ബിന്റെ സൃഷ്ടിപ്പിനെ പറ്റിയുള്ള ആയത്ത് സൂറത്ത് തൂറിൽ വിവരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ മാനസാന്തരമുണ്ടായത്. ആലോചിച്ചു നിങ്ങൾ. അപ്പോ ഈ വിശുദ്ധ ഖുർആൻ കേട്ടാൽ ജനമനസ്സിൽ അത് സ്വാധീനം ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമുക്കുണ്ടാവേണ്ട നിലപാടെന്താണ്? ഒരിക്കലും ഇത്തരം ആക്രോശങ്ങളും ഇത്തരം പ്രകോപനങ്ങളും ഇത്തരം ചെയ്തികളും നമുക്കുമ്പിൽ ഈ ദഅവത്തിന്റെ മാർഗത്തിൽ ഉണ്ടാകും. ഇത് റബ്ബറൈസ്ഡ് റോഡല്ല. പലയാതി ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ ബുദ്ധിമുട്ട് എന്താണെന്ന് ചിലപ്പോ നമുക്ക് മനസ്സിലാവൂല അല്ലേ? വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലം വഅൻതും ലാ തഅലമുൻ. അല്ലാഹ് പറയാം, എന്താ? നിങ്ങൾക്ക് വെറുപ്പുള്ള ഒരു കാര്യം അത് നിങ്ങൾക്ക് ഹൈറായേക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം അത് നിങ്ങൾക്ക് ഷർറായേക്കാം. ഈ കാര്യത്തെപ്പറ്റി ഏറ്റവും നന്നായി അറിയുന്നവൻ അള്ളാഹുവാണ്. നിങ്ങളുടെ അറിവ് തുലവും കുറവാണ്, നിങ്ങൾക്ക് പൂർണ്ണമായി അറിയാൻ സാധിക്കില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആ ഒരു വ്യക്തിയുടെ ഒരൊറ്റ കൊഞ്ഞനം കാട്ടി ചിരിക്കലും ആ ആക്രോശവും ഈ ദഅവത്ത് ലോകത്തിന്റെ നാനാ ഭാഗത്തേക്കും വൈറലായി പോവുകയാണ്. ഒരു പക്ഷേ ഒരു വർഷക്കാലം ദഅവത്ത് നടത്തിയാൽ ഈ ദഅവത്ത് ഇങ്ങനെ പരക്കൂല.
ഇങ്ങനെ വ്യാപിക്കൂല. അദ്ദേഹത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പക്ഷെ ഉദ്ദേശിച്ചത് ഈ ദഅവത്ത് നാനാഭാഗത്തും എല്ലാ മുക്കിലും മൂലയിലും ജാതി ഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും വിരൽ തുമ്പത്ത് ഈ സന്ദേശം എത്തുകയുണ്ടായി ആ ഒരു വാക്കുകൊണ്ട് അല്ലേ? ആലോചിച്ചു. ചിലപ്പോ ചിലതിന്റെ പൊരുൾ നമുക്കറിയില്ല. പൊരുളറിയാത്തത് കൊണ്ടാണല്ലോ ആര് നിങ്ങള് സൂറത്ത് കഫിൽ ജുമാക്കോതുന്ന സൂറത്ത് കഫിൽ അല്ലാഹു തആല ഒരു കാര്യം വിവരിക്കുന്നുണ്ട്. എന്താണ്? മഹാനായ മൂസാ നബി അലൈഹിസ്സലാമും ഖിദ്ർ അലൈഹിസ്സലാമും ഒരു യാത്ര പോകുന്നുണ്ടല്ലോ. ആ യാത്ര പോകുമ്പോ തന്നെ ഖിദ്ർ അലൈഹിസ്സലാം മൂസാ നബിയോട് ഒരു പിന്നെ ഷർത്ത് നിബന്ധന വെക്കണ്ട്, ഇങ്ങോട്ട് നീ ഒന്നും ചോദിക്കരുത്, നിനക്ക് ക്ഷമിക്കാൻ സാധിക്കുകയില്ല, കാരണം നിനക്ക് വ്യക്തമായ ജ്ഞാനമില്ലാത്തൊരു കാര്യത്തിൽ നിനക്കെങ്ങനെ ക്ഷമിക്കാൻ സാധിക്കും, അതുകൊണ്ട് മുറത്തിൽ കയറി കൊത്തരുത്, ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരുന്നവൻ പറഞ്ഞുകൊണ്ട് യാത്ര തുടരുകയാണ്. യാത്ര തുടർന്ന് കപ്പലിലടുത്തിയപ്പോ കുറച്ചടുത്ത് കപ്പലിനോട്ടുണ്ടാക്കി. പടച്ചോനെ, സൈക്കോ മൂസാ നബിക്ക്? മൂസാ നബിക്ക് സഹിക്കോ? ഇല്ല. നിങ്ങൾ വളരെ ഗുരുതരമായൊരു കാര്യമാണ് ചെയ്തത്, വല്ലാത്തൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റിയ കാര്യം. കുറച്ചങ്ങോട്ടെത്തി കപ്പലിറങ്ങി കുറച്ചടുത്തിയപ്പോ ഒരു ഒരു ബാലനെ കണ്ടു. ആ ബാലനെ പിടിച്ചു കൊന്നു. പടച്ചോനെ, മൂസാ നബിക്ക് വീണ്ടും ഇളക്കി, സഹിക്കാൻ കഴിഞ്ഞില്ല. കുറച്ചടി ചെന്ന് ദാഹിച്ച്, യാത്രയാണല്ലോ, ദാഹിച്ച് ഭക്ഷണമില്ലാതെ വലഞ്ഞു ചെല്ലുമ്പോൾ ഒരു നാട്ടിലെത്തി. ആ നാട്ടിലെത്തിയപ്പോൾ ഒരിത്തിരി വെള്ളം തരി കുടിക്കാൻ, ഒരിത്തിരി ഭക്ഷണം തരി എന്ന് ആവശ്യപ്പെട്ടു. നാട്ടുകാർ പറഞ്ഞു, നിങ്ങൾ അപരിചിതരാണ്, നിങ്ങൾക്ക് ഞങ്ങൾ വെള്ളവും ഭക്ഷണവും തരൂല എന്ന് പറഞ്ഞ ആ നാട്ടുകാർക്ക് ഒരു പൊളിഞ്ഞു വീഴാനായ ചുമര് പണിതു കൊടുക്കുകയുണ്ടായി. മൂസാ നബിക്ക് സഹിച്ചില്ല അല്ലേ? ഭക്ഷണം ഒരു തുള്ളി വെള്ളം ചോദിച്ചിട്ട് വെള്ളം ഒരു ഗ്ലാസ് വെള്ളം തരാത്ത ഈ നാട്ടുകാർക്കാണ് നിങ്ങൾ മതിൽ പുതുക്കി പണിത് കൊടുത്തത്. ഇതെന്തൊരു പണി, ഞങ്ങൾക്ക് കൂലി വാങ്ങിക്കൂടേനോ? എന്താണ് ഇതിന്റെ പൊരുളെന്ന് ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനായ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ പോലും അറിയാൻ സാധിച്ചില്ല. പൊരുളറിയാത്തൊരു കാര്യത്തിൽ നമുക്കൊക്കെ ഒരു കാര്യമുണ്ട്. നമുക്ക് പരിചിതമായ കാര്യങ്ങളെ നമുക്ക് ക്ഷമിക്കാൻ പറ്റുള്ളൂ. അപരിചിതമായ, നമ്മുടെ ഉറഫിനപ്പുറമുള്ള, നമ്മുടെ ബുദ്ധിക്കപ്പുറമുള്ള, യുക്തിക്കപ്പുറമുള്ള കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് സഹിക്കുവോ? സഹിക്കൂല. അത് മനുഷ്യന്റെ സ്ഥിതിയാ. അപ്പം ഇത് ആർക്കേ അറിയുള്ളൂ? അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കും അള്ളാഹു അറിയിച്ചു കൊടുത്ത ഖിദ്ർ അലൈഹി ഇസ്ലാമിന് മാത്രമേ അതിന്റെ പൊരുളറിയൂ. ശരീഅത്ത് മാത്രം മനസ്സിലാക്കിയ മൂസാ നബിക്ക് അറിയൂല. ശരീഅത്തിൽ ഇങ്ങനെ ഒരാളെ കൊല്ലാൻ പാടില്ല ഉണ്ടോ? ഇല്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. കൂലി വാങ്ങാം ശരീഅത്തിൽ, പക്ഷേ ഖിദ്ർ അലൈഹിസ്സലാം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്താ? അള്ളാഹ് ദാലിക തഅ്വീൽ എന്ന് പറഞ്ഞിട്ട് ആ ഖിദ്ർ അലൈഹിസ്സലാം വിവരിച്ചു കൊടുക്കണ്ടേ, ഇതൊക്കെ എന്റെ സ്വന്തം അഭിപ്രായ പ്രകാരം ഞാൻ ചെയ്തതല്ല, റബ്ബിങ്കൽ നിന്നുള്ള ആജ്ഞ അനുസരിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ബുദ്ധിയിൽ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ദഅവത്തിന്റെ മേഖലയിൽ പലതും സംഭവിക്കും. നമുക്ക് ഒരു പക്ഷേ നമ്മുടെ ക്ഷമ കെട്ടുപോകും.
നമ്മളും ആക്രോശിച്ചു പോകും. പക്ഷെ ആക്രോശിക്കരുത് സഹോദരന്മാർ, നിങ്ങൾ സന്തോഷിക്കുക മക്കളെ. എം എസ് എമ്മിന്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങൾക്ക് അള്ളാഹു വിജയം തരികയാണ്. ആ വിജയമാണ് അതിന്റെ പിന്നിൽ നിങ്ങൾ കാണേണ്ടത് അല്ലേ? നോക്കൂ നിങ്ങൾ, മഹാനായ മഹാനായ ആയിഷ ബീവി മഹദിയെ പറ്റി, മഹദിയായ ആയിഷ ബീവിയെ പറ്റി ആരോപണം പറയുമ്പോ അള്ളാഹു തആല അവിടെ ഒരു കാര്യം പഠിപ്പിക്കണ്ടേ ലോക മുസ്ലിങ്ങളെ, ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൽ ലക്കും. നിങ്ങളിത് തിന്മയാണെന്ന് ഒരിക്കലും വിചാരിക്കണ്ട, മറിച്ച് ഇത് നിങ്ങൾക്ക് നന്മയാണെന്ന് അള്ളാഹ് പഠിപ്പിക്കണം. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ദൈവത്തിന്റെ മാർഗത്തിൽ ഉണ്ടാകും. അതൊക്കെ മുൻകൂട്ടി കാണണമെങ്കിൽ ആ വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളിലൂടെ തന്നെ പോകണം. നമ്മളെ പിന്നെ തെന്നിമാറരുത്. ശരീഅത്തിന്റെ മാർഗത്തിൽ നിന്ന്, പ്രവാചകന്റെ റൂട്ടിൽ നിന്ന്, അതിൽ നിന്ന് ഭക്ഷണം ശേഖരിച്ചുകൊണ്ട്, ആശയം ഉൾക്കൊണ്ടുകൊണ്ട്, വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ ഓരോ കാലടിയും നാം മുന്നോട്ട് വെക്കുക. എങ്കിൽ നമുക്ക് നമ്മുടെ ദഅവത്തിൽ വിജയമുണ്ടാവും. എല്ലാവരും നമുക്ക് അടിയറ വെക്കും. എത്ര വലിയ കിങ്കരന്മാരും അടിയറ വെക്കും. അതാണല്ലോ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ആലോചിച്ചു. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇഖ്വാനി ഫില്ലാഹ്, ഊസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, മക്കളോട് എനിക്ക് പറയാനുള്ളത്, എന്ത് പ്രയാസമുണ്ടെങ്കിലും വലാ തഹിനു വലാ തഹസനു വഅൻതുമുൽ അലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്, ബലഹീനരാവരുത്, നിങ്ങൾ ദുഃഖിക്കരുത്. നിങ്ങൾ ലോകത്ത് വിശ്വാസമുണ്ടോ, നിങ്ങളാണ് അത്യുന്നതർ, നിങ്ങളെക്കാൾ വലിയവർ ഉന്നതർ ഈ ലോകത്തില്ല, ഇവിടെയില്ല, പരലോകത്തില്ല. അതുകൊണ്ട് ആ വിശ്വാസം മുറുകെ പിടിച്ച് നാം മുന്നോട്ട് നയിക്കുക. അതോടൊപ്പം ഇത്തരത്തിലുള്ള ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ആ ദുഃഖം നീങ്ങാൻ അല്ലേ, അൻതജ് അലൽ ഖുർആൻ റബീഅ ഖൽബി എന്ന് തുടങ്ങുന്ന ഇമാം മുസ്ലിം, ഇമാം ബുഖാരി ഒക്കെ റിപ്പോർട്ട് ചെയ്ത അത്തരം ഹദീസുകൾ ധാരാളം പ്രവാചകന്റെ പ്രാർത്ഥനകൾ നമുക്ക് കാണാം. അതൊക്കെ ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള, അറിയാതെ വന്നു പോയിട്ടുള്ള ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അതൊക്കെ പുറത്തു മാഫാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയ ഒരുപാട് സഹോദരന്മാർ, സഡൻ മൗത്തൊക്കെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ, പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആശ്രിതരൊക്കെ അവരുടെ ബന്ധുക്കളൊക്കെ അവർക്ക് പടച്ചവനെ മർഹമത്തും മർഹമത്തും മഗ്ഫിറത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار وادخلنا الجنة يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
الله أكبر.